ചേറ്റുകുണ്ട് മീത്തൽ വീട് തറവാട് വയനാട്ടുകുലവൻ തെയ്യംകെട്ടിന്റെ കന്നിക്കലവറ പണിയാൻ സ്ഥാനനിർണയം നടത്തി. തറവാട് ഇരിപ്പിട ഭൂമിയുടെ കന്നിമൂലയിലാണ് കലവറയുടെ സ്ഥാനം. ചേറ്റുകുണ്ട് മീത്തൽ വീട് തറവാട് വയനാട്ടുകുലവൻ തെയ്യംകെട്ടിന്റെ കന്നിക്കലവറ പണിയാൻ സ്ഥാനനിർണയം നടത്തി. തറവാട് ഇരിപ്പിട ഭൂമിയുടെ കന്നിമൂലയിലാണ് കലവറയുടെ സ്ഥാനം. പാലക്കുന്ന് കഴകം ഭഗവതി ക്ഷേത്രത്തിലെ ആചാരസ്ഥാനികരായ ബാലകൃഷ്ണൻ കാരണവർ, രവീന്ദ്രൻ കാരണവർ, അശോകൻ വെളിച്ചപ്പാടൻ, രവീന്ദ്രൻ കളക്കാരൻ, അശോകൻ നാലീട്ടുകാരൻ എന്നിവരുടെ മേൽനോട്ടത്തിൽ ജനാർദ്ദനൻ ആചാരിയാണ് സ്ഥാനനിർണയം നടത്തിയത്. കലവറ കെട്ടാൻ ആവശ്യമായ തെങ്ങോലകൾ മാതൃസമിതിയുടെ നേതൃത്വത്തിൽ നേരത്തെ മെടഞ്ഞിരുന്നു. മധുപ്രിയനായ കുലവന് ശുദ്ധമായ തെങ്ങിൻ കള്ള് ചെത്താൻ നിയുക്തനായ ഏറ്റുകാരൻ തന്റെ ദൗത്യത്തിന്റെ പ്രാഥമിക ഒരുക്കങ്ങളും നടത്തി. തെങ്ങ് കെട്ടുന്ന ചടങ്ങും പൂർത്തിയാക്കി. ആഘോഷ കമ്മിറ്റി, പ്രാദേശിക സമിതി, തറവാട് കമ്മിറ്റി, മാതൃസമിതി ഭാരവാഹികളും നാട്ടുകാരും പങ്കെടുത്തു.
സംഘടിപ്പിച്ച ചടങ്ങ് കന്നിക്കലവറക്ക് സ്ഥലനിർണയം നടത്തി കുറ്റിയടിക്കലും അതുപോലെ തന്നെ ദൈവത്തിന്റെ അമൃത്, അതായത് തെങ്ങ് കള്ള് കിട്ടുന്നതിന് വേണ്ടി തെങ്ങ് കെട്ടൽ ചടങ്ങുമാണ് ഇന്നിവിടെ നടന്നത്. 10:30 മുതൽ 11:30 വരെയുള്ള ഈ മുഹൂർത്തത്തിൽ നടന്നത്. അതുപോലെ തന്നെ ഇനി ബ്രോഷർ പ്രകാശനം വരാനുണ്ട്. അടുത്ത ഒരു രണ്ടാഴ്ചക്കകത്ത് ആ പരിപാടി നടക്കുന്നതാണ്. എല്ലാവിധ ആളുകളും, നമ്മുടെ ഈ തെയ്യംകെട്ട് മഹോത്സവം എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്നതും ലക്ഷക്കണക്കിന് രൂപ ചെലവഴിക്കുന്നതുമായ ചെലവ് വരുന്നതുമായ ഒരു വലിയൊരു മഹോത്സവം. ഈ നാട്ടിന്റെ എല്ലാ ജനങ്ങളുടെയും, അതായത് രാഷ്ട്രീയ, സാമൂഹ്യ വ്യത്യാസമില്ലാതെ, മതവ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുപോലെ സംബന്ധിച്ച് ഈ മഹോത്സവം വിജയപ്രദമാക്കുന്നതിന് വേണ്ടി എല്ലാവരും കൂട്ടായ്മ പരിശ്രമം ഇതുവരെ ഉണ്ട്. ഇനിയും ഈ നാട്ടിലെ എല്ലാ ആളുകളും, പ്രാദേശിക സമിതി ആയാലും ഭരണസമിതി ആയാലും എല്ലാവരും പൂർണ്ണമായ സഹകരണം ഇവിടെ വരുന്നുണ്ട്.
ഏപ്രിൽ 7 മുതൽ 9 വരെയാണ് ഇവിടെ തെയ്യംകെട്ടുത്സവം നടക്കുന്നത്. News bureau, Kanhangad.